അതിന് ചെയ്യേണ്ടത്, നിങ്ങൾ അഫർമേഷൻ എഴുതുകയാണെങ്കിൽ ചെയ്യേണ്ടത് 3 വാക്കുകൾ ഇതിനോടൊപ്പം ചേർക്കുക. നമുക്ക് എന്താണോ വേണ്ടത് അതിനോടൊപ്പം വെറും 3 വാക്കുകൾ കൂടി മുന്നിലായിട്ട് ചേർക്കാം. ഏറ്റവും കുറഞ്ഞ പക്ഷം മനസ്സിലെങ്കിലും ചേർക്കാം. ആ 3 വാക്കുകൾ ഇങ്ങനെയാണ്. നമസ്കാരം, വളരെ വ്യത്യസ്തമായ മറ്റൊരു വിഷയത്തിലേക്ക് ഊഷ്മളമായ സ്വാഗതം. ഞാൻ ashok narayan. ഇന്നത്തെ വിഷയം law of attraction പരിശീലിക്കുന്ന ഏതൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളവും വളരെ വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. ഞാൻ അധികം വീഡിയോകളിലൊന്നും അങ്ങനെ പറയാറില്ല, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കാണാം എന്നേ പറയാറുള്ളൂ. പക്ഷേ ഇന്നത്തെ വിഷയം ലോ ഓഫ് അട്രാക്ഷനെ സംബന്ധിച്ചിടത്തോളം ഒഴിച്ചുകൂടാനാവാത്ത അല്ലെങ്കിൽ ഒരുപാട് ഒരുപാട് വ്യക്തികളുടെ ഒരു ചോദ്യത്തിന്, ആശങ്കയ്ക്ക് ഉള്ള ഉത്തരം കൂടിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ. ഉത്തരം മാത്രമല്ല, പരിഹാരവും കൂടിയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അതായത് ഭൂരിഭാഗം വ്യക്തികളും പറയാറുണ്ട്, law of attraction പരിശീലിക്കുന്നവരായാലും ശരി അല്ലാത്തവരായാലും ശരി, അവർ പറയാറുണ്ട്, വെറുതെ മനസ്സിലൊരു ആഗ്രഹം തോന്നിയാൽ പലപ്പോഴും അത് സംഭവിക്കാറുണ്ട്, നടക്കാറുണ്ട് എന്ന്. അതായത് ഒരു പ്രത്യേക വിധത്തിലുള്ള ഭക്ഷണം, പ്രത്യേക വിധത്തിലുള്ള ഭക്ഷണം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് സാധാരണഗതിയിൽ ലഭിക്കാൻ സാധ്യതയില്ലാത്ത, പെട്ടെന്ന് ലഭ്യമല്ലാത്ത വിധത്തിലുള്ള ഒരു സ്പെഷ്യൽ ഫുഡ് ആയിക്കോട്ടെ, ആ വിധത്തിലുള്ള ഭക്ഷണം. അതുപോലെ തന്നെ മറ്റേതെങ്കിലും വിധത്തിലുള്ള, ചിലപ്പോൾ ഏതെങ്കിലും പ്രത്യേക വിധത്തിലുള്ള ഒരു വസ്ത്രം അല്ലെങ്കിൽ ഒരു ബാഗ്, അങ്ങനെയൊക്കെയുള്ള ചില പ്രത്യേക ആഗ്രഹങ്ങൾ മനസ്സിൽ വെറുതെ ഇങ്ങനെ തോന്നുക, ആ വിധത്തിലുള്ള ഒരു ഭക്ഷണം കിട്ടിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ബാഗ് കിട്ടിയിരുന്നെങ്കിൽ, ആ വിധത്തിലുള്ള ഒരു വസ്ത്രം കിട്ടിയിരുന്നെങ്കിൽ, ഇതെല്ലാം മനസ്സിൽ വെറുതെ ഒരു ചിന്തയായിട്ട് കടന്നുപോയാൽ പോലും അധികം താമസിയാതെ തന്നെ അത്ഭുതകരമായിട്ട് അത് അവരവരിലേക്ക് എത്തിച്ചേരുന്നു. അതിനുവേണ്ടി പ്രത്യേകിച്ച് ഒരു ടെക്നിക്കും ചെയ്യാതെ, യാതൊരു വിധത്തിലുള്ള എഫേർട്ടും എടുക്കാതെ തന്നെ അതാത് ആഗ്രഹങ്ങൾ മാനിഫെസ്റ്റേഷൻ സംഭവിക്കുന്നു, അതാത് സംഗതികൾ ഭൗതിക തലത്തിൽ പെട്ടെന്ന് തന്നെ കിട്ടുന്നു എന്നുള്ളത്. എന്നാൽ ഇതേ വ്യക്തികൾക്ക് തന്നെ ഏതെങ്കിലും ഒരു പ്രത്യേക കാര്യത്തിന് വേണ്ടി സിസ്റ്റമാറ്റിക് ആയിട്ട് കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്താൽ പോലും ഒരുപക്ഷെ ഫലം കിട്ടാതിരിക്കുകയോ അതല്ലെങ്കിൽ വേണ്ടത്ര പ്രയോജനപ്രദമാകാതിരിക്കുകയോ ഒരുപാട് വൈകിപ്പോവുകയോ ഒക്കെ ചെയ്യും. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഇത് ഒരുപാട് വ്യക്തികൾ പല പ്രാവശ്യങ്ങളിൽ പല സാഹചര്യങ്ങളിൽ ചോദിച്ചിരിക്കുന്ന ഒരു സംശയമാണ്. ഇതിന് കാരണമായിട്ട് എനിക്ക് തോന്നുന്നത്, ഒന്ന്, ആദ്യത്തെ സാധ്യതകളിലേക്ക് നമ്മൾ വന്നാൽ, അതായത് ഒരു പ്രത്യേക വിധത്തിലുള്ള ഭക്ഷണത്തെ നമ്മൾ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നു. മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന സമയത്ത് തന്നെ അവിടെ സ്വാഭാവികമായിട്ടുള്ള തികച്ചും സ്വതസിദ്ധമായിട്ടുള്ള വൈകാരിക ഭാവം കൂടി നമ്മളിൽ സംഭവിക്കും. ഒരു ഭക്ഷണത്തെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ആ ഭക്ഷണം ശരിക്കും കിട്ടിയിരുന്നെങ്കിൽ എന്നുള്ള ആ ഒരു ഭാവം, വൈകാരിക ഭാവം, അത് ഭക്ഷിക്കുമ്പോഴുള്ള ഒരു വൈകാരിക ഭാവം, അതിന്റെ ടേസ്റ്റ് പോലും ഒരുപക്ഷെ നമ്മുടെ വായില് നാവില് ഒക്കെ ഉണ്ടായേക്കാം.
മനസ്സിലാവുന്നുണ്ടോ? ഞാനിതിപ്പോ പറയുന്ന സമയത്ത് പോലും നിങ്ങളിൽ പലർക്കും നിങ്ങളുടെ ഇഷ്ടഭക്ഷണം കഴിച്ചാലുള്ളൊരു ഫീല് അറിയാതെ തന്നെ സ്വതസിദ്ധമായിട്ട് അതിന്റെ മൂർധന്യത്തിലുള്ള വൈകാരിക ഭാവത്തോടു കൂടി നിങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ടാവണം, അല്ലേ? എന്നാൽ നമ്മൾ ശരിക്കും മാനിഫെസ്റ്റേഷന് വേണ്ടിയിട്ട് ഒരു കാര്യം ബോധപൂർവം ചെയ്യുമ്പോൾ ഇത്രമാത്രം ഒരു വൈകാരിക ഭാവം അതാത് സംഗതിയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളിൽ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. മനസ്സിലാവുന്നുണ്ടോ വ്യത്യാസം? നമുക്കറിയാം, കൃത്യമായിട്ടുള്ള വൈകാരിക ഭാവത്തോടു കൂടിയായിരിക്കണം ആഗ്രഹങ്ങൾ മനസ്സിനോട് പറയേണ്ടത്, മനസ്സിൽ കൊടുക്കേണ്ടത് എന്നുള്ളത്. അപ്പോ സ്വാഭാവികമായി സ്വതസിദ്ധമായ വിധത്തിൽ നാച്ചുറലായിട്ട് സംഭവിക്കുന്ന അത്ര തന്നെ വൈകാരിക ഭാവം നമ്മൾ അല്ലാതെ കൊടുക്കുന്ന സമയത്ത്, ബോധപൂർവം കൊടുക്കുന്ന സമയത്ത് പലപ്പോഴും ലഭിക്കാതെ പോകുന്നുണ്ട്, കിട്ടാതെ വരുന്നുണ്ട്. ഇനി നിങ്ങൾ അത്രമാത്രം നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന വ്യക്തിയാണ്, അത്രമാത്രം എക്സ്പീരിയൻസ്ഡ് ആണെങ്കിൽ തീർച്ചയായിട്ടും വൈകാരിക ഭാവം നമുക്ക് സ്വതസിദ്ധമായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, സ്വാഭാവികമായിട്ട് തന്നെ അല്ലെങ്കിൽ ബോധപൂർവമായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒന്ന്. രണ്ട്, ആദ്യത്തെ സാഹചര്യത്തിലേക്ക് വന്നാൽ, അതായത് യാദൃശ്ചികമായിട്ട് സംഭവിക്കുന്ന സാഹചര്യത്തിലേക്ക് വന്നാൽ, ഇഷ്ടഭക്ഷണം ആഗ്രഹിക്കുമ്പോൾ, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ഒരു വസ്ത്രം ആഗ്രഹിക്കുമ്പോൾ, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ഒരു ബാഗ് ആഗ്രഹിക്കുമ്പോൾ, അത് നമ്മുടെ മുന്നിൽ കിട്ടിയാൽ, നമ്മുടെ കയ്യിൽ ഉണ്ടായാൽ ആ ഭക്ഷണം നമ്മൾ കഴിക്കുന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു ഇമാജിനേഷൻ, വിഷ്വലൈസേഷൻ, അതും സ്വതസിദ്ധവും സ്വാഭാവികവുമായിട്ട് നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകും. ശരിക്കും നമ്മൾ ആ ഭക്ഷണം കഴിച്ചാൽ എങ്ങനെയുണ്ടാകും, ആ കഴിക്കുന്നത്, അതിൻ്റെ ഓരോ സംഗതികളും നമ്മൾ ആസ്വദിച്ച് ആസ്വദിച്ച് കഴിക്കുന്നത്, അല്ലെങ്കിൽ ആ വസ്ത്രം നമ്മൾ ധരിക്കുമ്പോഴുള്ള ശരിക്കും ഒരു ഫീല്, നമ്മൾ ആ വസ്ത്രം ധരിച്ചിട്ട് കണ്ണാടിയിൽ നോക്കിയാലുള്ള ആ ഒരു ത്രില്ല്, ആ ഒരു ഇമേജ് അല്ലെ? അല്ലെങ്കിൽ അത് ധരിച്ചിട്ട് നമ്മളുടെ അടുത്ത ഒരു സുഹൃത്തിനെ കാണുമ്പോൾ അയാൾ എങ്ങനെയായിരിക്കും പറയുക, നന്നായിട്ടുണ്ടെന്ന് പറയും, അല്ലെങ്കിൽ ഈ വസ്ത്രത്തിൽ കാണാൻ ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ടെന്ന്, സ്മാർട്ട് ആയിട്ടുണ്ടെന്ന് പറയും. ഈ ചിന്തകളെല്ലാം നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകും. അപ്പോ സ്വാഭാവികവും സ്വതസിദ്ധവുമായിട്ടുള്ള ഒരു വിഷ്വലൈസേഷൻ നമ്മൾ അറിയാതെ തന്നെ അതിന്റെ മൂർധന്യത്തിലെ എക്സ്ട്രീം ലെവലില് അവിടെ സംഭവിക്കും. പക്ഷെ ബോധപൂർവമാണ് നമ്മൾ ഇതുപോലൊരു കാര്യം ചെയ്യുന്നത് എങ്കിൽ, എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി, ഒരു മാനിഫെസ്റ്റേഷന് വേണ്ടി നമ്മൾ ബോധപൂർവം ചെയ്യുന്ന സമയത്ത് പലപ്പോഴും ഈ വൈകാരിക തീവ്രത വ്യക്തികളിൽ സംഭവിക്കുന്നില്ല. മനസ്സിലായോ? ഇനി അങ്ങനെ സംഭവിക്കണമെങ്കിൽ നിങ്ങൾ അത്രയും കൃത്യമായിട്ട് സിസ്റ്റമാറ്റിക് ആയിട്ട് പരിശീലിക്കുന്നവരായിരിക്കണം. അതല്ലെങ്കിൽ അത് സംഭവിച്ചു കൊള്ളണമെന്നില്ല. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഇങ്ങനെ നാച്ചുറലായിട്ട് ചെയ്യുന്ന സമയത്ത് യാദൃശ്ചികമായിട്ട് വരുന്ന ചിന്തകളുടെ മാനിഫെസ്റ്റേഷൻ സംഭവിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ ഇതെല്ലാമാണ്.
ഇനി ഇതോടനുബന്ധിച്ച് അതിഗംഭീരമായിട്ടുള്ള ഒരു വിവരം കൂടി ഷെയർ ചെയ്യാനുണ്ട്. അതിനുമുമ്പ് ലാ ഓഫ് അട്രാക്ഷന്റെ അതിഗംഭീരമായ ഒരു പരിശീലനത്തെക്കുറിച്ച് ഒന്ന് പറഞ്ഞോട്ടെ. ഇതുപോലെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ധാരാളം ടെക്നിക്കുകളും ട്രിക്കുകളും അതുപോലെ മനസ്സിന്റെ അസാധാരണമായിട്ടുള്ള സാധ്യതകളെ കുറിച്ചുമൊക്കെയുള്ള വളരെ ആധികാരികമായിട്ടുള്ള അറിവുകൾ വളരെ ലളിതമായിട്ട് നിങ്ങൾ പഠിക്കാൻ, അറിയാൻ, പരിശീലിക്കാൻ, ലാ ഓഫ് അട്രാക്ഷന്റെ അനന്തമായിട്ടുള്ള സാധ്യതകൾ പരിശീലിക്കാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ഇതിന്റെ ചുവടെ കാണിച്ചിരിക്കുന്ന 7736298611 എന്നുള്ള ഈ നമ്പറിൽ ഒന്ന് ബന്ധപ്പെടാം. വളരെ ഗംഭീരമായിട്ടുള്ള വളരെ ലളിതമായിട്ടുള്ള ഓൺലൈൻ കോഴ്സ് അവൈലബിൾ ആണ്. നിങ്ങൾ എവിടെ ജീവിക്കുന്ന ആളാണെങ്കിലും ശരി, ഏത് ജോലി ചെയ്യുന്ന ആളാണെങ്കിലും ശരി, നിങ്ങളുടെ സമയത്തിനനുസരിച്ച് നിങ്ങളുടെ സാഹചര്യത്തിനനുസരിച്ച് ഈ കോഴ്സ് വിജയകരമായിട്ട് തന്നെ പൂർത്തിയാക്കാൻ സാധിക്കും. ഇതിനോടകം ഒരുപാട് പേര്, ഒത്തിരി പേര് വളരെ കൃത്യമായിട്ട് അവരവരുടെ ലക്ഷ്യങ്ങൾ കിട്ടിയിരിക്കുന്ന, അവരവരുടെ ലക്ഷ്യങ്ങൾ അവർ ആർജിച്ചിരിക്കുന്ന, നേടിയിരിക്കുന്ന അതിഗംഭീരമായിട്ടുള്ള ഒരു കോഴ്സാണ്. അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അപ്പൊ ഇനി നമ്മൾ പറഞ്ഞു വന്ന വിഷയം തുടരാം. അതോടൊപ്പം തന്നെ വളരെ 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 പ്രസക്തമായിട്ടുള്ള ഒരു ഘട്ടം കൂടി ഇതിനുണ്ട്, ഒരു ഘടകം കൂടി അതിനുണ്ട്. എന്താണത്? നമ്മൾ സ്വാഭാവിക ചിന്ത കടന്നു പോകുന്ന സമയത്ത് നമുക്ക് അതേക്കുറിച്ച് ഒരു സംശയമില്ല. ആ ഭക്ഷണം എനിക്ക് കിട്ടുമോ, ആ വസ്ത്രം എനിക്ക് കിട്ടുമോ, ആ ബാഗ് എനിക്ക് കിട്ടുമോ, കിട്ടിയില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും? ഇങ്ങനെ ഒരു പ്രതികൂല ചിന്ത അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളിൽ ഉടലെടുക്കുന്നില്ല. അതേസമയം നമ്മൾ ബോധപൂർവം സൃഷ്ടിക്കുന്ന ഒരു ചിന്തയാണ് എങ്കിൽ, ഒരാഗ്രഹമാണ് എങ്കിൽ സ്വാഭാവികമായിട്ടും അറിഞ്ഞോ അറിയാതെയോ മെജോറിറ്റിയിലും ഇതും കൂടി സംഭവിക്കും. നമ്മൾ എല്ലാ വിധത്തിലുള്ള പരിശീലനങ്ങളിലൂടെയും കടന്നു പോകുമ്പോഴും ബോധപൂർവമായിട്ടുള്ള അഫർമേഷനും ബോധപൂർവമായിട്ടുള്ള വിഷ്വലൈസേഷനും ബോധപൂർവമായിട്ട് മറ്റേ ടെക്നിക്കുകളും ഒക്കെ ചെയ്യുമ്പോഴും എല്ലാത്തിനും ഒടുവിൽ അല്ലെങ്കിൽ എല്ലാത്തിനും ഒപ്പം ഈ പറയുന്ന വിരുദ്ധ ചിന്തയും കൂടി, അതിനെല്ലാം വിരുദ്ധമായിട്ടുള്ള വിപരീത ചിന്തയും കൂടി വ്യക്തികളിലൂടെ കടന്നു പോകാനുള്ള സാധ്യതയുണ്ട്. ആ ഭക്ഷണം എനിക്ക് കിട്ടുമോ? സാധ്യതയുണ്ടോ? ഏയ് അതിന് വഴിയില്ല, അത് ഇവിടെ എവിടെയും കിട്ടാനില്ലല്ലോ, അല്ലെങ്കിൽ അത് ആര് വാങ്ങിത്തരാനാ? മനസ്സിലാവുന്നുണ്ടോ? അല്ലെങ്കിൽ ആ വസ്ത്രം, ആ മോഡല് ഇവിടെ ഇപ്പൊ എവിടെ കിട്ടാനാ? അദ്ദേഹം അത് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നില്ലേ, ദുബായിൽ നിന്ന് വരുത്തിച്ചതല്ലേ, അപ്പൊ നമ്മുടെ നാട്ടിൻ പുറത്ത് എവിടെ കിട്ടാനാ? മനസ്സിലാവുന്നുണ്ടോ? അതുപോലെ തന്നെ എന്ത് കാര്യമായാലും അറിയാതെ തന്നെ, ബോധപൂർവമല്ലാതെ തന്നെ അതിനെ തികച്ചും വിപരീതമായിട്ടുള്ള വിരുദ്ധമായ, അതിനെ എതിർക്കുന്ന വിധത്തിലുള്ള ചിന്ത അതാത് വ്യക്തികളിലൂടെ കടന്നു പോകാനുള്ള സാധ്യതയും വളരെ വളരെ കൂടുതലാണ്. ഇതൊന്നുമില്ലാതെ, ഈ പറഞ്ഞ മാതിരി ആശങ്കകളില്ലാതെ, യാതൊരു വിധത്തിലുള്ള വിരുദ്ധമായിട്ടും വിപരീതമായിട്ടും ഒന്നുമുള്ള ഒരു ചിന്തയുമില്ലാതെ, നല്ല കൃത്യമായിട്ടുള്ള വൈകാരിക ഭാവത്തോടുകൂടി, വൈകാരിക തീവ്രതയോടുകൂടി, സ്വാഭാവികമായ വിധത്തിൽ, തികച്ചും സ്വതസിദ്ധമായ വിധത്തില് നമുക്കത് മനസ്സിലേക്ക് കൊടുക്കാൻ സാധിച്ചാൽ, മനസ്സിനുള്ളിലേക്ക് കൊടുക്കാൻ സാധിച്ചാൽ അത് സംഭവിക്കാനുള്ള സാധ്യതയും വളരെ വളരെ കൂടുതൽ തന്നെയാണ്.
മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇതൊക്കെയാണ് കാരണങ്ങളെങ്കിൽ, ഇതെല്ലാമാണ് വസ്തുതകളെങ്കിൽ, എങ്ങനെ നമുക്കത് കൂടുതൽ ഭംഗിയായിട്ട് കൂടുതൽ ശക്തമായിട്ട് മാനിഫെസ്റ്റേഷന് വിധേയമാക്കാം? മാനിഫെസ്റ്റേഷന്റെ റേഷ്യോ എങ്ങനെ നമുക്ക് വർദ്ധിപ്പിക്കാം? അതിന് ചെയ്യേണ്ടത്, നിങ്ങൾ അഫർമേഷൻ എഴുതുകയാണെങ്കിൽ ചെയ്യേണ്ടത് 3 വാക്കുകൾ ഇതിനോടൊപ്പം ചേർക്കുക. നമുക്ക് എന്താണോ വേണ്ടത് അതിനോടൊപ്പം വെറും 3 വാക്കുകൾ കൂടി മുന്നിലായിട്ട് ചേർക്കാം. ഏറ്റവും കുറഞ്ഞ പക്ഷം മനസ്സിലെങ്കിലും ചേർക്കാം. ആ 3 വാക്കുകൾ ഇങ്ങനെയാണ്: I am sure, I am sure. എനിക്ക് ഉറപ്പുണ്ട്, അത് സംഭവിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. വിശ്വാസമല്ല, എനിക്ക് ഉറപ്പുണ്ട്. I am sure. ഈ 3 വാക്കുകൾ കൂടി ചേർക്കാം, അത് സംഭവിക്കും. അല്ലെങ്കിൽ അത് സംഭവിക്കാനുള്ള സാധ്യത എത്ര എത്ര എത്രയോ മടങ്ങ് അധികമായിട്ട് തീരും. മനസ്സിലായോ? അപ്പോ ഇനി ഇതുകൂടി നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യത്തിന് മുന്നിലും ഒന്ന് കൂട്ടിച്ചേർക്കുക. I am sure, എനിക്ക് ഉറപ്പുണ്ട്, ഞാൻ തീർച്ചപ്പെടുത്തിയിരിക്കുന്നു. അതിനുശേഷം I am sure, അല്ലെങ്കിൽ ഞാൻ ഉറപ്പിക്കുന്നു. അതിനുശേഷം നിങ്ങൾക്ക് എന്താണോ വേണ്ടത്, നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത്, ആ ഒരു ആഗ്രഹം കൂടി എഴുതി ചേർക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ അതിനൊരു വൈകാരിക ഭാവം കൂടി കൊടുക്കുക. തീവ്രമായിട്ടുള്ള നാച്ചുറൽ ആയിട്ടുള്ള ഒരു വൈകാരിക ഭാവം കൂടി അതിനൊന്ന് കൊടുത്തേക്കുക. അത് സംഭവിക്കും, അത് ഉറപ്പായിട്ടും സംഭവിക്കും. ഇനി മറ്റൊരു കാര്യം, ഇവിടെ നമുക്കിപ്പോ ചെയ്യാൻ പറ്റുന്നത്, നിങ്ങൾ ഇപ്പോ ഇവിടെ കമന്റ് ബോക്സിൽ എഴുതുക നിങ്ങളുടെ ആഗ്രഹത്തിനോടൊപ്പം അതിന് മുൻപായിട്ട് I am sure എന്ന് കൂടി എഴുതി ചേർത്തിട്ട് നിങ്ങളുടെ ആഗ്രഹം ഇവിടെ എഴുതും. അല്ലെങ്കിൽ ഞാൻ ഉറപ്പിക്കുന്നു എന്ന് എഴുതി ചേർത്തിട്ട് മലയാളത്തിലാണെങ്കിൽ ആഗ്രഹം ഇവിടെ എഴുതും. ഇവിടെ എഴുതാൻ പറയുന്നതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്, അതിലേക്ക് കൂടി നമുക്ക് പോകാം. അതും വളരെ വളരെ പ്രധാനപ്പെട്ട തന്നെയാണ്. നിങ്ങൾക്കറിയാം, സമൂഹമായിട്ടുള്ള പ്രാർത്ഥനകൾ, കൂട്ടപ്രാർത്ഥനകൾ, ഇതെല്ലാം നിങ്ങൾക്കറിയാം. അപ്പോൾ ഈ സമൂഹ പ്രാർത്ഥന, കൂട്ടപ്രാർത്ഥന, അതിൻ്റെയൊക്കെ ഫലമെന്ന് പറഞ്ഞാൽ പതിന്മടങ്ങാണ്, അല്ലെങ്കിൽ അതിലും കൂടുതൽ മടങ്ങായിട്ട് അതിന്റെ ഫലം കിട്ടും. അതിന് കാരണം എന്താന്ന് പറഞ്ഞാൽ, ഒരേ കാര്യത്തെക്കുറിച്ച് ഒരേ സമയത്ത് ഒരുപാട് പേര് ചിന്തിക്കുന്നതാണ് അതിന് കാരണം, അല്ലേ? ഇവിടെ നിങ്ങൾ ഒരു കമന്റായിട്ട് നിങ്ങളുടെ ആഗ്രഹം എഴുതിയാലുള്ള ഗുണം എന്താന്ന് പറഞ്ഞാൽ രണ്ട് ഗുണങ്ങളാണ്. ഒന്ന്, ഒരു പക്ഷേ അത് പൊതുവായിട്ടുള്ള ഒരു ആഗ്രഹമാണ് എങ്കിൽ, അതായത് നിങ്ങൾക്കൊരു മനോഹരമായിട്ടുള്ള ഗംഭീരമായിട്ടുള്ള ഒരു വീട് വേണം എന്നിരിക്കട്ടെ, ഇതേ ആഗ്രഹമുള്ള വേറെയും കുറേ അധികം പേരുണ്ട് അല്ലേ? അപ്പൊ നിങ്ങൾ ആ എഴുതി ചേർത്തിരിക്കുന്ന ആഗ്രഹം കാണുമ്പോൾ അവരുടെ മനസ്സിലൂടെയും അതേ ചിന്ത കടന്നു പോകും. മനസ്സിലാവുന്നുണ്ടോ? അത് തീർച്ചയായിട്ടും നിങ്ങൾക്കും ഗുണകരമാകും. മനസ്സിലായോ? അവർക്കും ഗുണകരമാകും. പ്ലസ് അവരെന്ത് ചെയ്യും? അതിന് താഴെ മറ്റൊരാൾ പുതുതായിട്ട് കാണുമ്പോൾ അവരും എഴുതി ചേർക്കുക അവരുടെ ഇതേ ആഗ്രഹം.
മറ്റൊരാളുടെ ആഗ്രഹം ചിലപ്പോൾ വിവാഹം നടക്കണമെന്നായിരിക്കും. മറ്റൊരാളുടെ ആഗ്രഹം ധാരാളം പണം ലഭിക്കണമെന്നായിരിക്കും. ഇതെല്ലാം പൊതുവായിട്ടുള്ള ആഗ്രഹങ്ങളാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹം എന്താണോ ആ ആഗ്രഹത്തിന് മുന്നിലായിട്ട് I am sure, അല്ലെങ്കിൽ ഞാനത് ഉറപ്പിക്കുന്നു എന്ന് കരുതി, ഞാനത് ഉറപ്പിക്കുന്നു, എനിക്ക് സ്വന്തമായിട്ട് ഗംഭീരമായ ഒരു വീട് വളരെ വേഗം ലഭിക്കും, അതിന് നന്ദി എഴുതുക. എനിക്ക് ഉറപ്പുണ്ട് ധാരാളം പണം വളരെ വേഗം എന്നിലേക്ക് വന്നു ചേർന്നുകൊണ്ടേയിരിക്കുന്നു, അതിന് നന്ദി എഴുതി ചേർക്കുക. അപ്പോൾ അതാത് വ്യക്തികളെ നിങ്ങൾക്ക് ഇതിൽ എന്താണോ വേണ്ടത്, അല്ലെങ്കിൽ പുതിയൊരു കാര്യമാണെങ്കിൽ അത് തീർച്ചയായിട്ടും ഇതിന്റെ ചുവട്ടിൽ കമന്റായിട്ട് എഴുതുക. സമാനമായിട്ടുള്ള ആഗ്രഹമുള്ളവര് ആ കമന്റിനെ ഒന്ന് ലൈക്ക് ചെയ്യാം. പ്ലസ് അവര് അതേ ആഗ്രഹം തന്നെ അവരും റിപ്പീറ്റ് ചെയ്യട്ടെ. മനസ്സിലായോ? അപ്പോൾ ഒരുപാട് പേര് ഒരേ ആഗ്രഹത്തിലൂടെ മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും നമുക്ക് ഒന്നിച്ച് ഒന്നിച്ച് നിന്നിട്ട് ഗെയിൻ ചെയ്യാൻ സാധിക്കും നിങ്ങളുടെ ആഗ്രഹത്തിന്റെ മാനിഫെസ്റ്റേഷൻ. ഇത് ഗംഭീരമായിട്ടുള്ള റിസൾട്ട് തരും. ഒരു സമൂഹമായിട്ടുള്ള പ്രാർത്ഥന പോലെ ഒരു കൂട്ട പ്രാർത്ഥനയുടെ ഗുണം തീർച്ചയായിട്ടും ഈ ഒരു മെത്തേഡ് നമ്മളിലേക്ക് കൊണ്ടുവരും. അപ്പോൾ നിർബന്ധമായിട്ടും ഉറപ്പായിട്ടും നിങ്ങളുടെ ആഗ്രഹം എന്താണോ ആ ആഗ്രഹത്തിനോടൊപ്പം I am sure, I am sure, അല്ലെങ്കിൽ ഞാൻ ഉറപ്പിക്കുന്നു, ഞാൻ തീർച്ചപ്പെടുത്തുന്നു എന്നുകൂടി ചേർത്തിട്ട് നിങ്ങളുടെ ആഗ്രഹം ഈ വീഡിയോയുടെ ചുവട്ടിലെ ഒന്ന് കമന്റ് ചെയ്യൂ. നമുക്ക് അതിന്റെ റിസൾട്ട് നോക്കാം. അതുപോലെ തന്നെ നമുക്ക് ഒന്നുകൂടി മനസ്സിലാക്കാൻ സാധിക്കും ഏറ്റവും കൂടുതൽ പേര് പൊതുവായിട്ട് എന്താണ് ആഗ്രഹിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പൊ തന്നെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു വിഷയം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ഇപ്പൊ തന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാം. നിങ്ങളുടെ മറ്റേതെങ്കിലും വിധത്തിലുള്ള അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ അതുപോലെ തന്നെ കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്ന വിഷയങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ചുവട്ടിൽ ഒന്ന് കമന്റ് ചെയ്തേക്കാം. വ്യത്യസ്തങ്ങളായ ധാരാളം വീഡിയോകൾ, ധാരാളം വിഷയങ്ങൾ നിരന്തരം ലഭിക്കാൻ വേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നോട്ടിഫിക്കേഷൻസ് കൃത്യമായി ലഭിക്കാൻ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പുഷ് ചെയ്തേക്കുക. അപ്പൊ വളരെ വ്യത്യസ്തമായ മറ്റൊരു വിഷയത്തിലൂടെ വീണ്ടും കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം ഇവിടെ പറഞ്ഞു പിരിയുന്നു. സ്നേഹപൂർവ്വം Ashok Narayan. Thank you.